ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും. അപ്പോൾ നമ്മളൊരു പുതിയൊരു പഴം കാട്ടിത്തരാം കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. അത്തിപ്പഴം പോലത്തെ ഒരു അത്തിപ്പഴം, അത്തിപ്പഴം തന്നെയാണത്, പക്ഷേ ഒറിജിനൽ അത്തിയല്ല. അപ്പോൾ ഒന്ന് കണ്ടു നോക്കി വാ. ഇതാണ് സാധനം. ഇത് അത്തിപ്പഴം തന്നെയാണ്, പക്ഷേ ഒറിജിനൽ അത്തിയല്ല, സെയിം അത്തി. ഇത് ചില ആൾക്കാർ പറഞ്ഞു കറി വെക്കാൻ പറ്റും, കഴിക്കാൻ പറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. അതുണ്ടോ സാധനം നല്ല രസമുള്ള അത്തി തന്നെയാണ്, കണ്ടില്ലേ? അപ്പോൾ അത് എന്താണ് ഏതാണെന്ന് നിങ്ങൾക്കറിയില്ല. ഇത് കാര്യമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് കണ്ണാസ്പത്രിയിലാണുള്ളത്. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് അറിയണമല്ലോ, ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താലേ. അത് അത്തി, സെയിം അത്തി, പക്ഷേ ഇലക്ക് മാറ്റമുണ്ട്, കായ്ക്ക് വലിയ മാറ്റമില്ല, കായ് വലിപ്പം കൂടുതലാണ്. സെയിം അത്തി, അത്തി തന്നെയാണ്, കണ്ട അത്തി, പക്ഷേ ഒറിജിനൽ അത്തിയല്ല, അറബി അത്തിയല്ല കേട്ടോ. അപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളി, ഇതുകൊണ്ട് ഉപകാരങ്ങളൊക്കെ. സാധനം പറിച്ചൊന്നും കൊണ്ടുപോകണില്ല. അപ്പോൾ നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് അടിക്കുക, ഷെയർ ആക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ.
എന്നാ കാണണ്ടേ?
അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.